ചായ തിളക്കുന്ന ടൈം മതിട്ടോ ഈ ഒരു മിക്സ്ചർ ഉണ്ടാക്കിയെടുക്കാൻ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിയായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മിക്സ്ചർ റെസിപ്പിയാണ്. ഈ ഒരു മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചൂട് ചായയുടെ കൂടെ ഈവനിങ്ങിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മിക്സ്ചറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്നങ്ങ് ചൂടായിട്ട് വരുന്നതോട് കൂടിയിട്ട് ഇതുപോലൊരു സ്റ്റീലിൻ്റെ അരിപ്പ എടുത്തിട്ട് നമുക്കതിൻ്റെ മുകളിൽ അങ്ങ് വെച്ച് കൊടുക്കാം. എണ്ണ കുറച്ച് പൊങ്ങി നിൽക്കുന്ന രീതിക്ക് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഇനി അതിലേക്ക് നമുക്ക് അവലിട്ട് കൊടുക്കാം. ഞാൻ ഇതുപോലത്തെ സാധാ നോർമൽ ഇങ്ങനെ പരന്ന് വരുന്ന അവലില്ലേ, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ എണ്ണയിൽ മുങ്ങിക്കിടക്കുന്ന രീതിക്കാകുമ്പോൾ ഇത് പെട്ടെന്ന് ഇങ്ങനെ പൊരിഞ്ഞ് കിട്ടുള്ളേ. ഇതുപോലെ അങ്ങ് ഒന്ന് പൊരിച്ചെടുക്കാം മിക്സ് ചെയ്ത് കൊടുത്തിട്ട്. ഇനി എണ്ണ ഇതുപോലെ ഒന്നിങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് തന്നെ അങ്ങ് പോയിട്ട് വരും കേട്ടോ. ഇനി അത് നമുക്ക് നേരെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുള്ള ഒരു പാത്രത്തിലോട്ട് അങ്ങ് കൊട്ടിയിട്ട് കൊടുക്കാം. ഒരു രണ്ട് കപ്പ് വൈറ്റ് കളറിലുള്ള അവലാട്ടോ ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കതിലേക്ക് തന്നെ പൊട്ടുകടലുണ്ടല്ലോ അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആക്കിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ പൊട്ടുകടല ഏകദേശം ഞാൻ ഒരു കപ്പിൻ്റെ അടുത്ത് കണ്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സറിൽ ഈ കടലകളൊക്കെ അധികം ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതൊന്നങ്ങ് ഫ്രൈ ആയിട്ട് വന്നാൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് എണ്ണ കുടഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്കതും ആ ഒരു അവലിൻ്റെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള അവലിൻ്റെ ആ ഒരു ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതാ നോർമൽ നമ്മളെ കടലല്ലേ, നിലക്കടല, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഏകദേശം ഞാനൊരു ഒരു കപ്പ് തന്നെ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പകുതി പകുതി ആക്കിയിട്ടാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാനും വേണ്ടിയിട്ടുള്ളൊരു സുഖത്തിനാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് അധികം ടൈം നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ വേവ് കൂടുതലുണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് ടൈം ഇതുപോലെ അങ്ങ് ഫ്രൈ ആക്കിയിട്ട് നമുക്കതും തന്നെ ഒന്ന് എണ്ണ കുടഞ്ഞെടുത്തതിന് ശേഷം ആ ഒരു അവലിൻ്റെ ഇതിലേക്ക് പൊരിച്ചെടുത്തിട്ടുള്ള അവലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ ഫ്രൈ ആക്കിയിട്ട് ഇതാ ഒരു ഇതുപോലത്തെ ഒരു ബൗളിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ഒരു രണ്ട് ടേബിൾ സ്പൂണ് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. നമുക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് മതിയാവും. അതുപോലെ ഒരു അര ടീസ്പൂണ് ഏലക്കപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഇതുപോലെ ഒന്നങ്ങ് രണ്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാണ്ടും അങ്ങ് ഇട്ട് ഇളക്കിയാൽ ചിലപ്പോൾ അങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് സ്പൂൺ വെച്ച് പത് അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു പഞ്ചസാര ഏലക്കപ്പൊടിയുടെ ഫ്ലേവർക്ക് എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മിക്സ്ചർ ഇവിടെ വൈറ്റ് കളർ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിത് കുറച്ചധികം ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനും കൂടെ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഒരു ടിന്നിലാക്കിയിട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.